صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഉള്ള ആളുകൾ നൽകിയ ശിക്ഷണം കാരണമാണ് അവരെ ജീവിതത്തിൽ നല്ല പ്രസരിപ്പും നല്ല ഉയർച്ചയും ഉണ്ടായത്. അത് തന്നെയാണ് അള്ളാഹു നമ്മോടും നിർദ്ദേശിക്കുന്നത്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. എന്തേ സഹോദരങ്ങളെ കല്ലുകളെ കത്തിക്കപ്പെടാൻ കാരണം? ദുനിയാവിൽ ഏറ്റവും ആരാധന നടത്തപ്പെടുന്നത് കല്ലുകളെയല്ലേ? അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്നത് ഏറ്റവും അധികമൊന്ന് പരിശോധിക്കൂ, കല്ലുകളാണ്. കല്ലുകളെയാണ് നരകത്തിൽ കത്തിക്കപ്പെടുന്നത്. കല്ലുകളെ പറ്റി പറഞ്ഞപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദസ്സിൽ വെച്ച് അതേ പ്രായമുള്ളൊരു സഹാബി ചോദിച്ചു, നബിയേ, ജഹന്നമിൽ കത്തിക്കപ്പെടുന്ന കല്ല് ഹിജാറത്തു ജഹന്നമ കഹിജാറത്തി ദുന്യാ, നരകത്തിൽ കത്തിക്കപ്പെടുന്ന പാറക്കല്ലുകള് ദുനിയാവിലെ കല്ലുകളെ പോലെയാണോ? തങ്ങൾ പറഞ്ഞു, അല്ല. വല്ലദീ നഫ്സീ ബിയദിഹി ലസഖ്റത്തും മിൻ സഖരി ജഹന്നമ അഅ്ളമു മിൻ ജിബാലി ദുനിയാ കുല്ലിഹാ. ജഹന്നമിലെ ഒരു കല്ല്, ജഹന്നമിലെ ഒരൊറ്റ പാറക്കല്ല് ദുനിയാവിലെ മൊത്തം മലകളെ കൂട്ടിക്കോടോ അതിനേക്കാളും വലുതാണ്. സഹോദരങ്ങളെ, സാങ്കല്പികമായ വിഷയമല്ല പറയുന്നത്. ജഹന്നം നേർക്ക് നേരെ നോക്കിക്കണ്ടു വന്ന നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്തെങ്കിലും അനുമാനത്തിന്റെ കഥകൾ പറയുകയല്ല. ആ ജഹന്നമിനെ അള്ളാഹു പടച്ചു വെച്ചിട്ടുണ്ട്, കത്തിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലെ കല്ലിന്റെ വലുപ്പം പറഞ്ഞതാണ് ഒറ്റ കല്ല്. ഒരു മല തന്നെ എത്രത്തോളമുണ്ട്? മൊത്തം മലകളെ കൂട്ടിയാൽ അതിനേക്കാളും വലുതാണ് എന്നങ്ങ് പറഞ്ഞപ്പോ പ്രായമുള്ള ഈ സ്വഹാബി അങ്ങ് താഴെ വീണുപോയി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിന്റെ ഭാഗത്ത് കൈവച്ചു നോക്കുമ്പോ ചെറിയ ഒരു പടപടക്കുന്ന സ്വഭാവം ഉണ്ട്, ജീവൻ ബാക്കിയുണ്ട് എന്ന് കണ്ടപ്പോ അദ്ദേഹത്തെ വിളിച്ചു. യാ ശൈഖു എന്ന് വിളിച്ചപ്പോ കണ്ണു തുറന്നു. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലൂ എന്ന് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയിട്ട് അതോടുകൂടെ അദ്ദേഹം കണ്ണടച്ചു. സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജഹിസൂ സാഹിബക്കും ഫഇന്നൽ ഫറഖ ഫലദ കബിദഹു.
നിങ്ങളെ കൂട്ടുകാരനായ ഈ സ്വഹാബിയില്ലേ, അദ്ദേഹത്തിന്റെ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തുക. അള്ളാഹുവിന്റെ നരകത്തെക്കുറിച്ചുള്ള പേടിയാണ് അദ്ദേഹത്തിന്റെ കരള് പറിച്ചെടുത്തത്. ആത്മാവ് വേർപിരിഞ്ഞു പോകാൻ കാരണം അതാണ്. അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം കൊടുക്കും. അപ്പൊ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അമിൻ ബൈനിനാ യാ റസൂലല്ലാഹ്, ഒരുപാട് ഇസ്ലാമിന് വേണ്ടി അധ്വാനിച്ച് സമരമുഖങ്ങളിലൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത് കർമ്മരംഗത്തൊരുപാട് ക്ഷീണമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഞങ്ങൾക്കിടയിൽ നിന്നാണോ നബിയേ ഒരൊറ്റ സമയം പേടിച്ച് വീണുകൊണ്ട് മരണപ്പെട്ടു പോയ ആൾക്ക് സ്വർഗത്തിന്റെ ഓഫർ നൽകുന്നത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ. ആർക്കാണ് സ്വർഗമെന്നാണ് അള്ളാഹു പറഞ്ഞത്? ദാലിക ലിമൻ ഖാഫ മഖാമീ വഖാഫ വഈദ്. സ്വർഗം ആർക്കാണ്? എന്റെ മുന്നിൽ വന്ന് എങ്ങനെ നിൽക്കുമെന്ന് പേടിച്ച് ജീവിച്ചവരില്ലേ ദുനിയാവിൽ? എന്റെ താക്കീതുകളെ ഭയന്ന് ജീവിച്ചവരില്ലേ? നരകം മറന്നവർക്കല്ല സ്വർഗം, നരകത്തെ ഭയന്ന് ജീവിച്ചവർക്കാണ് സ്വർഗം. അങ്ങനെ ഭയന്നിട്ടല്ലേ ഈ മനുഷ്യനും മരണപ്പെട്ടു പോയത്? അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർനരകത്തിന്റെ കല്ല് ആലോചിച്ചപ്പോഴേക്ക് സഹോദരങ്ങളെ ജീവിതം കഴിഞ്ഞു. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, ഗൗരവ തരത്തിലുള്ള മലക്കുകളാണ് സബാനിയത്ത് ആ നരകത്തിൻ ഭാഗത്തും ഉള്ളത്. അതേ ഗിലാദുൽ അഖ്വാലി ശിദാദുൽ അഫ്ആൽ, ഗൗരവമുള്ള വർത്തമാനങ്ങൾ മാത്രമേ പറയൂ.
പറയൂ.
ശരീരത്തിന്റെ ബോഡിയാണെങ്കിലോ അത്രയും ശക്തിയുള്ള ബോഡിയാണ്.
ശരീരത്തിന്റെ ബോഡിയാണെങ്കിലോ അത്രയും ശക്തിയുള്ള ബോഡിയാണ്.
എല്ലാ തരം ശിക്ഷകളും ശിക്ഷിക്കാൻ കഴിവുള്ളവരാണ്, പ്രതിരോധിക്കാൻ കഴിയില്ല.
എല്ലാ ശിക്ഷകളും ാണ്, പ്രതിരോധിക്കാൻ കഴിയില്ല.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരിൽ ഒരൊറ്റ മലക്കിന്റെ തോളിന്റെ രണ്ട് ഭാഗത്തെയും അകലത്തിന്റെ വലുപ്പം മസീറത്തു സനാ, ഒരു കൊല്ലത്തെ വൈദൂരത്തിന്റെ അകലമുണ്ട്.
ഇബ്നു അബ്ബാസ് പറഞ്ഞു, അവരിൽ ഒരൊറ്റ മലക്കിന്റെ തോളിന്റെ രണ്ട് ഭാഗത്തെയും അകലത്തിന്റെ വലുപ്പം
ഒരു മലക്കിന്റെ ബോഡിയിലെ രണ്ട് തോളിന്റെ അകലം പറഞ്ഞതാണ്.
പറഞ്ഞതാണ്.
ഒരൊറ്റ അടിയങ്ങടിച്ചാൽ, മഹാനവർകൾ പറഞ്ഞു, ഒരൊറ്റ അടി ദണ്ടുകൊണ്ടടിച്ചാൽ എഴുപതിനായിരം ആളുകൾക്കാണ് അതിന്റെ പരിക്കേൽക്കുന്നത്.
ഒരൊറ്റ അടിച്ചാൽ, പറഞ്ഞു, അടിച്ചാൽ
ഒരടിന്റെ പരിക്ക്, ഒരൊറ്റ അടി കൊണ്ട്
ഒരടിന്റെ കൊണ്ട്
ജഹന്നമിന്റെ ആഴിയിൽ കിടക്കുന്ന എഴുപതിനായിരം ആളുകൾക്കാണ് ഒരു ദണ്ടിന്റെ ഒറ്റ അടി കൊണ്ട് ഏൽക്കുന്നത്.
ഏൽക്കുന്നത്.
അത്രയും ശക്തിയുള്ള മലക്കുകളാണ്.
അത്രയും ശക്തികളാണ്, ആൾക്കാരല്ല, സാധാരണ പ്രതിരോധിക്കാൻ കഴിയുന്നവരല്ല.
സാധാരണ ആൾക്കാരല്ല, സാധാരണ പ്രതിരോധിക്കാൻ കഴിയുന്നവരല്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ മാ ബൈന മൻകിബൈ അഹദിഹിം കമാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, അവരെ തോളിന്റെ ചുമലിന്റെ അകലം പറഞ്ഞപ്പോ
ഹദീസിൽ മാ ബൈന അഹദിഹിം കമാ ബൈനൽ
അകലം പറഞ്ഞപ്പോ ഉണ്ടെന്നാ പറഞ്ഞു.
മശ്രിഖ് മഗ്‌രിബിന്റെ ഇടയിൽ എത്ര ഉണ്ട് എന്നാ പറഞ്ഞു. ആൾക്കാർ ചോദിക്കും പത്തൊമ്പത് മലക്കുകളൊക്കെ മതിയോ?
ആൾക്കാർ ചോദിക്കും പത്തൊമ്പത് മലക്കളൊക്കെ മതിയോ?
ഏത് രൂപത്തിൽ തസവ്വുറാക്കിയിട്ടാണ് ഈ പത്തൊമ്പത് മലക്കുകൾ മതിയോ എന്ന് ചോദിക്കണമെന്ന് മനസ്സിലായില്ല.
ഏത് രൂപത്തിൽ തസവ്വുറാക്കിയിട്ടാണ് ഈ പത്തൊമ്പത് മലക്കൾ മനസ്സിലായില്ല.
ഈ രൂപത്തിലുള്ള മലക്കുകളാണെങ്കിൽ ഒന്നെന്നെ മതി, പത്തൊമ്പതെണ്ണം വേണമെന്നില്ല.
ഈ രൂപത്തിലുള്ള മലക്കളാണെങ്കിൽ വേണമെന്നില്ല.
ഒന്നിന്റെ തന്നെ വലുപ്പവും അകലും ഇങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ പത്തൊമ്പതെണ്ണം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാകും?
ഒന്നിന്റെ തന്നെ വലുപ്പം അകലും എങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ എത്ര ഉണ്ടാകും?
ഒന്നെന്നെ ഈ രൂപത്തിൽ വലുതാണെങ്കിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നവരാണ്.
ഒന്നെ ഈ രൂപത്തിൽ വലുതാണെങ്കിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നവരാണ്.
ലാ യഅസൂനല്ലാഹ മാ അമറഹും, അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരൊറ്റ കാര്യത്തിലും ഏറ്റുമില്ല കുറക്കൂല, അത് കൃത്യമായിട്ട് ചെയ്യും.
അള്ളാഹു അവരോട് കൽപ്പിച്ച ഒറ്റ കാര്യത്തിലും ഏറ്റുമില്ല കുറക്കൂല, അത് കൃത്യമായിട്ട് ചെയ്യും.
യഫ്അലൂന മാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെട്ടത് അങ്ങനെ തന്നെ നിർവഹിക്കും, അത് മുന്തിക്കൂല പിന്തിക്കൂല, അതതിന്റെ കറക്റ്റാണ്.
യഫ്അലൂന മാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെട്ടത് അങ്ങനെ തന്നെ നിർവഹിക്കും, മുന്തിക്കൂല പിന്തിക്കൂല, അതതിന്റെ കറക്റ്റാണ്.
ഒരു കാര്യം കുറക്കൂല, ഏറ്റൂല, കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മാറ്റൂല, അതിനെ വൈകൂല, നേരത്തെ ചെയ്യൂല, ആ ടൈമിൽ തന്നെ നിർവഹിക്കും.
ഒരു കാര്യം കുറക്കൂല, ഏറ്റൂല, കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മാറ്റൂല, അതിനെ വൈകൂല, നേരത്തെ ചെയ്യൂല, ആ ടൈമിൽ തന്നെ നിർവഹിക്കും.
അത്രയും ഗൗരവമുള്ള ആളുകളെയാണ് അള്ളാഹു തആല നരകം ഏൽപ്പിച്ചിരിക്കുന്നത്.
അത്രയും ഗൗരവമുള്ള ആളുകളെയാണ് അള്ളാഹു നരകം ഏൽപ്പിച്ചിരിക്കുന്നത്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
കാത്തുരക്ഷിക്കട്ടെ.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിന്റെ ഭയാനകതക്ക് ഓർമ്മപ്പെടുത്തിയിട്ട് കാര്യമായി ശ്രദ്ധിക്കാൻ പറഞ്ഞ വിഷയം ഖു അൻഫുസകും വഅഹ്ലീകും നാറാ, നമ്മുടെ സ്വന്തം ശരീരത്തെയും നമ്മുടെ കുടുംബത്തെയും നരകത്തിന്റെ എല്ലാ വഴികളിൽ നിന്നും മോചിപ്പിച്ച് മോചനമാർഗം ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊടുത്ത് സ്വന്തത്തിലും കുടുംബത്തിലും അവരെല്ലാവരെയും സ്വർഗക്കാരാക്കി മാറ്റാനുള്ള വഴികളിലേക്ക് ജീവിതത്തിന്റെ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കണം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിന്റെ ഭയാനകത ഓർമ്മപ്പെടുത്തിയിട്ട് കാര്യമായി ശ്രദ്ധിക്കാൻ പറഞ്ഞ വിഷയം നമ്മുടെ സ്വന്തം ശരീരത്തെയും നമ്മുടെ കുടുംബത്തെയും നരകത്തിന്റെ എല്ലാ വഴികളിൽ നിന്നും മോചിപ്പിച്ച് മോചനമാർഗം ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊടുത്ത് സ്വന്തത്തിലും കുടുംബത്തിലും അവരെല്ലാവരെയും സ്വർഗ്ഗക്കാരാക്കി മാറ്റാനുള്ള വഴികളിലേക്ക് ജീവിതത്തിന്റെ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കണം.
നാം ചെയ്യുന്ന ഇബാദത്തുകൾ, സുകൃതങ്ങൾ, കാര്യങ്ങൾ നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ അവരൊക്കെ അതിൽ പങ്കിട്ട് പതിവാക്കണം.
നാം ചെയ്യുന്ന ഇബാദത്തുകൾ, സുഹൃത്തുക്കൾ, കാര്യങ്ങൾ ഭാര്യ, നമ്മുടെ മക്കൾ, അവരൊക്കെ പതിവാക്കണം.
അതുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ തഫ്സീർ പറഞ്ഞപ്പോൾ ഈ ആയത്തിന്റെ തഹത്തിൽ പറയുന്നത്, വിത്ർ നിസ്കാരം പത്ത് റക്അത്ത് നിസ്കരിച്ചിട്ട് ഒരു റക്അത്ത് ബാക്കിയുണ്ടാകുന്ന സമയത്ത് ഞങ്ങളൊക്കെ വിളിച്ചുണർത്തും.
അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ തഫ്സീർ പറഞ്ഞപ്പോൾ ഈ ആയത്തിന്റെ തഹ്സീർ പറയുന്നത്, വിത്ർ നിസ്കാരം പത്ത് റക്അത്ത് നിസ്കരിച്ചിട്ട് ഒരു റക്അത്ത് ബാക്കിയുണ്ടാകുന്ന സമയത്ത് ഞങ്ങളൊക്കെ വിളിച്ചുണർത്തും.
ഒമ്പത് വീട്ടിലെ ഉമ്മമാരെയും വിളിച്ചുണർത്തും തഹജ്ജുദിന്.
ഒമ്പത് വീട്ടിലെ ഉമ്മമാരെ വിളിച്ചുണർത്തും തഹജ്ജുദിന്.
ആര്?
ആര്?
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഒമ്പത് വീട്ടിലാളെയും തഹജ്ജുദിന് വിളിച്ചാൽ പിന്നെ പത്താമത്തൊരു വീടുണ്ട് തങ്ങൾ വിളിക്കുന്നത്.
ആ ഒമ്പത് വീട്ടിലാളെയും വിളിച്ചാൽ പത്താമത്തെ വീടുണ്ട് തങ്ങൾ വിളിക്കുന്നത്, സ്വന്തം മരുമകനും മകളും താമസിക്കുന്ന വീടാണ്.
അത് സ്വന്തം മരുമകനും മകളും താമസിക്കുന്ന വീടാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ വീട്.
അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹു.
നമ്മളെ ഭാഷ എന്താ?
ഭാഷ എന്താ?
ഇന്നലെ അബുദാബിന്ന് എത്തിയ ആളാണ്, രാത്രി രണ്ടു മണിക്കാ എത്തിയത്.
മണിക്ക്
ഉമ്മ പറയാണ്, ബാപ്പ പറയാണ്, ഇന്നലെ നേരം വൈകിയല്ലേ വന്ന്, വിളിച്ചിടങ്ങേറാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ നീച്ച് നിസ്കരിച്ചോളും.
വന്ന് ഇടങ്ങേറാക്കണ്ട, നിസ്കരിച്ചോളും.
പിന്നെ ഏരൊക്കെ ഉണ്ട് കൊട്ടാവിട്ട് ആളിങ്ങനെ വരുന്നു, ചായ റെഡിയല്ല, ചായ റെഡിയാ, ചോറ് റെഡിയല്ല, ചോറ് റെഡിയാ, ഇഷ്ടം പോലെ തിന്നോളി.
പിന്നെ ഏരൊക്കെ ആളിങ്ങനെ വരുന്നു, ചോറ് റെഡിയാ, പോലെ തിന്നോളി.
സുബഹിയും പോലും നിസ്കരിക്കാത്ത ആൾക്ക് തഹജ്ജുദൊക്കെ അവിടെ നിൽക്കട്ടെ.
പോലും നിസ്കരിക്കാത്ത ഇതൊക്കെ അവിടെ നിൽക്കട്ടെ.
അങ്ങനല്ല ആശ്വാസം കൊടുക്കേണ്ടത്, അങ്ങനല്ല മധുരം കൊടുക്കേണ്ടത്.
അങ്ങനല്ല ആശ്വാസം കൊടുക്കേണ്ടത്, അങ്ങനല്ല മധുരം കൊടുക്കേണ്ടത്, അവരെന്തെങ്കിലും തരുന്നുണ്ടോ നോക്കിയിട്ടല്ല സഹകരണം കൊടുക്കേണ്ടത്.
അവരെന്തെങ്കിലും തരുന്നുണ്ടോ നോക്കിയിട്ടല്ല സഹകരണം കൊടുക്കേണ്ടത്. ദീനിയായ വിഷയത്തിൽ കാർക്കശ്യമായി വളർത്തണം.
ദീനിയായ വിഷയത്തിൽ കാർക്കശ്യമായി വളർത്തണം.
അതിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറാകരുത്.
അതിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറാകരുത്.
പൊന്നിന്റെ മല കൊണ്ടുവരുന്ന മോനാണെങ്കിലും ശരി, മോളാണെങ്കിലും ശരി, മരുവനാണെങ്കിലും ശരി, മരുമക്കളൊക്കെ വന്നാൽ ഒരു ഒരു അരമണിക്കൂർ നേരത്തെ വിളിക്കണം.
മല കൊണ്ടുവരുന്ന മോനാണെങ്കിലും ശരി, മോളാണെങ്കിലും ശരി, മരുവനാണെങ്കിലും ശരി, അരമണിക്കൂർ നേരത്തെ വിളിക്കണം.
അവിടെ പോയാൽ നേരത്തെ വിളിക്കാന്നാ പരാതിയെങ്കിൽ പിന്നെ വന്നിട്ടുള്ള ശല്യം ഉണ്ടാവൂലല്ലോ.
നേരത്തെ വിളിക്കാന്നാ പരാതി, ശല്യം ഉണ്ടാവൂലല്ലോ.
അങ്ങനെയൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
തഹജ്ജുദിനാണ് പോയി മരുമകനെയും മകളെയും വിളിക്കുന്നത്.